തൃശ്ശൂരിൽ നടന്ന കലുങ്ക് സംവാദം ഓർമ്മയുണ്ടല്ലോ അല്ലേ? അതിൽ സുരേഷ് ഗോപിയും ദേവനും സത്യനന്തിക്കാടും ഒക്കെയാണ് പങ്കെടുത്തത്. ആ പരിപാടിയിൽ ഒരു വയോധികനായൊരു മനുഷ്യൻ, കൊച്ചുവേലായുധൻ എന്നാണ് പേര്, അദ്ദേഹം ഒരു അപേക്ഷയുമായിട്ട് സുരേഷ് ഗോപിയുടെ അടുത്തെത്തി. ശേഷം എന്താ സംഭവിച്ചതെന്നത് കണ്ടിട്ട് വരാം.
സാർ, അവിണിശ്ശേരി പഞ്ചായത്തിലെ വികസനം മുടക്കിയെന്ന് പറഞ്ഞു. BJP ഭരിക്കുന്ന പഞ്ചായത്തിൽ മാത്രമാണ്.
സാധു മനുഷ്യനാണ് അല്ലേ? ആ ദൃശ്യങ്ങൾ കാണാം. കൊച്ചുവേലായുധൻ എന്ന് പറയുന്ന ഒരു സാധു മനുഷ്യൻ എന്തോ വീട് വയ്ക്കാനോ മറ്റോ ഉള്ള ഒരു നിവേദനമാണ് സുരേഷ് ഗോപിയുടെ കയ്യിൽ കൊടുക്കുന്നു. അത് കയ്യിൽ കൊടുക്കുമ്പോൾ സുരേഷ് ഗോപി നേരെ തിരിച്ചു കൊടുക്കുകയാണ്. ഇതൊന്നും എൻ്റെ പണിയല്ല, ഇത് പഞ്ചായത്തിനോടോ മറ്റോ നിങ്ങൾ പറയുക എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. കലുങ്ക് സംവാദം. അപ്പം തൊട്ടപ്പുറത്തൊരു നീല ഉടുപ്പിട്ടൊരു കക്ഷിയുണ്ട്. അപ്പം നീല ഉടുപ്പിട്ട ഒരു മറ്റൊരു ചേട്ടൻ, ആ ചേട്ടൻ കയ്യിലൊരു അപേക്ഷ കരുതിയിരുന്നു. അപ്പോൾ ഈ കൊച്ചുവേലായുധനോട് സുരേഷ് ഗോപി പ്രതികരിച്ചത് കണ്ടിട്ട് ആ നീല ഉടുപ്പിട്ടയാൾ കയ്യിൽ കൊണ്ടുവന്ന ആ അപേക്ഷാ ഫോം അങ്ങ് മാറ്റിവെച്ചു. കാരണം ഭയന്നുപോയി. കാര്യം പുള്ളി പറഞ്ഞു കഴിഞ്ഞു, ഇതെൻ്റെ തന്നിട്ട് വലിയ കാര്യമില്ല. അപ്പോൾ ഈ എന്താണ് എന്നുള്ളത് പോലും അതിൽ തുറന്നു നോക്കാതെ ചോദിക്കുന്ന സമയത്ത് വീടിന് വേണ്ടിയിട്ടുള്ളൊരു അപേക്ഷയാണ് എന്ന് പറയുന്നു. ഒരു MP എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ജോലിയല്ല വീട് വെച്ച് കൊടുക്കുക എന്നുള്ളത് സത്യമാണ്. പക്ഷേ അദ്ദേഹത്തിന് ആ വിഷയത്തിൽ മറ്റ് സർക്കാർ ഏജൻസികളെയൊക്കെ ഫെസിലിറ്റേറ്റ് ചെയ്യാമല്ലോ, അതിലെ ഒരു പൊതുപ്രവർത്തകൻ എന്ന് പറയുന്നത്. അത് കയ്യിൽ വാങ്ങിയത് അതേപോലെ തിരിച്ചു കൊടുക്കുന്നു, തുറന്നു പോലും നോക്കാതെ സുരേഷ് ഗോപി ഇത് തിരിച്ചു കൊടുക്കുകയാണ്. സുരേഷ് ഗോപി തിരിച്ചു കൊടുത്തിട്ട് പറയുന്നത് ഇത് ഒന്നും MP-യുടെ പണിയല്ല, ഇത് പഞ്ചായത്തിലൊക്കെ അപേക്ഷിക്കേണ്ടതാണ് എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. അപ്പോൾ ആ മനുഷ്യൻ കുറച്ച് വിഷമത്തോടു കൂടി പിന്നിലേക്ക് പോകുന്നത് കാണാം. നീല ഉടുപ്പിട്ടയാൾ വേറൊരു അപേക്ഷാ ഫോമുമായിട്ട് അവിടെ നിൽപ്പുണ്ട്. അത് മറ്റൊരു വീക്ഷണത്തിൽ മറ്റൊരു കോണിൽ നോക്കിയേ കാണാം, അത് മാറ്റിവെക്കുന്നതും കാണാം. അപ്പോൾ കലുങ്ക് സംവാദത്തിനിടയിലാണ് കൊച്ചുവേലായുധൻ വീട് എന്നുള്ളൊരു അപേക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ എന്തായാലും ഈ കൊച്ചുവേലായുധന് വീട് നിർമ്മിച്ചു നൽകുമെന്ന് ഇപ്പോൾ CPM അറിയിച്ചിരിക്കുന്നു. പാർട്ടി തീരുമാനത്തിൽ സന്തോഷമുണ്ടെന്ന് കൊച്ചുവേലായുധൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.